തൃത്താല മണ്ഡലത്തിൽ ആദ്യമായി മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്ന എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോയ്ക്ക് സമാപനമായി. കുടുംബശ്രീയുടെയും നോളജ് ഇക്കണോമി മിഷന്റെയും സഹകരണത്തോടെ സമാപന ദിവസം ജോബ് ഫെസ്റ്റും നടന്നു. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾ ഉൾപ്പെടെ 65 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും വിദ്യാഭ്യാസ സെമിനാറുകളും ഹയർ സ്റ്റഡീസ് എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. 16-ന് വൈകിട്ട് ഭരണഘടനയുടെ വർത്തമാനം ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ മാധ്യമപ്രവർത്തകരായ ഡോക്ടർ അരുൺകുമാർ, അനുപമ വെങ്കിടേഷ് എന്നിവർ സംസാരിച്ചു. വൈകിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കായികമേളയിലും ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിലും മികവ് തെളിയിച്ച തൃത്താല മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ മന്ത്രി എം ബി രാജേഷ് ആദരിച്ചു. തുടർന്ന് ലിറ്റിൽ എർത്ത് സ്കൂൾ അവതരിപ്പിച്ച മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകം അരങ്ങേറി. നാടകം പ്രേക്ഷക ശ്രദ്ധ ഏറെ പിടിച്ചുപറ്റി. സമാപന ദിവസം കുടുംബശ്രീയുടെ നോളജ് ഇക്കണോമി മിഷന്റെയും സഹകരണത്തോടുകൂടി ജോബ് ഫെസ്റ്റ് നടന്നു. പുതിയ കാലം പുതിയ തൊഴിൽ എന്ന വിഷയത്തിൽ ലൈഫോളജി സിഇഒ പ്രവീൺ പരമേശ്വരൻ അവതരിപ്പിച്ചു.
കലോത്സവത്തിലെ മത്സര വിജയത്തിൽ മാത്രം ഒതുങ്ങാതെ നിങ്ങളുടെ കലാ താല്പര്യം, കലാഭിരുചി വളർത്തിയെടുക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. മത്സര വിജയങ്ങൾ സന്തോഷകരമാണ്, പക്ഷെ അതെല്ലാം ക്ഷണികമാണ്. ആ മത്സര വിജയത്തിനും അപ്പുറത്തേക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ, കലാഭിമുഖ്യത്തെ, അഭിരുചിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നത് പ്രധാനമാണ്. അതിനുള്ള ഒരു പ്രചോദനമോ പ്രോത്സാഹനമോ ഒക്കെ ആയിട്ടാണ് ഈ മത്സര വിജയത്തെ നാം കാണേണ്ടത്.
ശേഷം ടാലന്റ് മീറ്റും നടന്നു. NCV news, Thrithala.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.